Ingane Pinnengane.
അങ്ങനെ വിവേക് രാമസ്വാമി അമേരിക്കൻ ഫെഡറൽ പൊളിറ്റിക്സിന് പുറത്തായി. നമസ്കാരം, ഇങ്ങനെ പിന്നെ ഇങ്ങനെയൊക്കെ സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ നോക്കാൻ പോകുന്നു. ഒന്ന്, എങ്ങനെ വിവേക് രാമസ്വാമി പുറത്താക്കപ്പെട്ടു, അതിന് എച്ച് വൺ ബി വിസയാണോ കാരണം, ഇനി അദ്ദേഹം ഇന്ത്യൻ ആയതുകൊണ്ടാണോ ഹിന്ദു ആയതുകൊണ്ടാണോ, എന്തുകൊണ്ട് അദ്ദേഹം പുറത്തായി എന്നുള്ളതാണ്. ഞാനിത് നവംബർ പന്ത്രണ്ടാം തീയതി, അതായത് എലക്ഷൻ കഴിഞ്ഞ് ട്രംപ് ജയിച്ച് ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഞാൻ പറഞ്ഞിരുന്നു വിവേക് രാമസ്വാമിക്ക് ട്രംപിന്റെ ക്യാബിനറ്റിൽ ഒരു റോളും കിട്ടില്ല എന്ന്. അന്ന് എൻ്റെ കമന്റ് കോളത്തിൽ ഒരുപാട് ആൾക്കാർ എന്നെ ചീത്ത വിളിച്ചിരുന്നു. ഞാൻ അന്നും പറഞ്ഞിരുന്നു എൻ്റെ ആഗ്രഹം അങ്ങനെ നടക്കാതിരിക്കട്ടെ എന്നാണ്. ഞാൻ അതുമാതിരി തന്നെ നവംബർ പതിനാറാം തീയതി പറഞ്ഞിരുന്നു ഡോഷ് വന്നതിന് ശേഷം അതും ശരിയല്ല, കാരണം രണ്ട് ആൾക്കാർക്ക് ഒരു ഡിപ്പാർട്ട്മെന്റ് ലീഡ് ചെയ്യാൻ പറ്റില്ല, അത് നടക്കണ കാര്യമില്ല എന്ന് ഞാൻ അന്നും പറഞ്ഞിരുന്നു. അന്നും ഒരുപാട് ആൾക്കാർ എന്നെ വന്നിട്ട് ഒരുപാട് ചീത്ത പറഞ്ഞിട്ട് പറഞ്ഞു അങ്ങനെയല്ല, എനിക്കിതിൽ വലിയ സന്തോഷമൊന്നുമില്ല, എന്നാലും നമുക്ക് ഇനി എന്തുകൊണ്ട് ഇത് സംഭവിച്ചെന്ന് അനലൈസ് ചെയ്യാം. ഇതിൽ മെയിനായിട്ട് പറയുന്ന കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വിവേക് രാമസ്വാമി ഡിസംബർ ഇരുപത്തി ആറാം തീയതി ഒരു ട്വീറ്റ് ചെയ്തിരുന്നു. ആ ട്വീറ്റിൽ അദ്ദേഹം പറഞ്ഞിരുന്നു എച്ച് വൺ ബി വിസ കൊടുക്കണം. എന്താണ് എച്ച് വൺ ബി വിസ? ഫോറിനേഴ്സിൽ അമേരിക്കയിൽ വർക്ക് ചെയ്യാൻ വേണ്ട വിസയുടെ കാറ്റഗറിയുടെ പേരാണ് എച്ച് വൺ ബി. അതൊരു കൊല്ലത്തിൽ അറുപതിനായിരം തൊട്ട് എൺപതിനായിരം വരെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. ഇപ്പോൾ വിവേക് രാമസ്വാമി പറയുന്നത് എന്താണെങ്കിൽ അമേരിക്കയിലെ ആൾക്കാരുടെ കോമ്പിറ്റൻസി കുറയുന്നതുകൊണ്ട് പുറമെയുള്ള രാജ്യങ്ങളിൽ നിന്ന് കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ ഈ എച്ച് വൺ ബി വിസയിൽ കൊണ്ടുവരണമെന്ന് അദ്ദേഹം പറയുന്നത്. അതിവിടെ ഒരുപാട് ആൾക്കാർക്ക് വിഷമമായിരുന്നു. കാരണം ആ ട്വീറ്റ് നിങ്ങൾ ഇതിനോട് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഇതിൽ ഒരു ലൈൻ ഞാൻ വായിക്കാം. Our American culture has venerated mediocrity over excellence for way too long. അല്ലെങ്കിൽ അമേരിക്കൻ കൾച്ചർ മീഡിയോക്രിറ്റിനെ ഒരുപാട് സെലിബ്രേറ്റ് ചെയ്യാണ്, അല്ലെങ്കിൽ അതിനെയാണ് ആദരിക്കുന്നത്, അല്ലാണ്ട് എക്സലൻസിനല്ല എന്ന് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം വേറൊരു ലൈൻ കൂടി പറഞ്ഞിട്ടുണ്ട്, culture that celebrates the prom queen over the math olympiad champ. അപ്പൊ അദ്ദേഹം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ട്വീറ്റിൽ അമേരിക്കയിൽ പ്രോം ക്വീൻസിനെയാണ് മാത്ത് ഒളിമ്പ്യാഡ്സിൽ പങ്കെടുക്കുന്ന ആൾക്കാരായിട്ടും സെലിബ്രേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ജോക്ക് ഓവർ the വാലഡിക്ടോറിയൻ. ഈ ജോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്കയിൽ ഹൈസ്കൂൾ സ്പോർട്സിൽ ലീഡ് ചെയ്യുന്ന ആൾക്കാരെയാണ്. ഇപ്പോൾ വാലഡിക്ടോറിയൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂളിലെ പ്രസിഡന്റുമാരത്തെ ആളെ, അതിൽ ഏറ്റവും ടോപ്പായിട്ടുള്ള സ്റ്റുഡൻറ്റാണ് വാലഡിക്ടോറിയൻ എന്ന് പറയുന്നത്. അപ്പൊ അതിനെക്കാട്ടും കൂടുതൽ സ്പോർട്സിലുള്ള ആൾക്കാരെ സെലിബ്രേറ്റ് ചെയ്യണം. അങ്ങനെ will not produce the best engineers. അങ്ങനെ ഒരു കൾച്ചറിൽ നല്ല എഞ്ചിനീയേഴ്സിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് എച്ച് വൺ ബി വിസ വേണമെന്നുള്ളതാണ് പറഞ്ഞുള്ളത്. അതൊരു ലോങ് ട്വീറ്റാണ് ചെയ്തിട്ടുള്ളത്, അത് ഇതിനോട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആ ട്വീറ്റിന് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി മില്യനോ എത്രയോ മില്യൺ വ്യൂസ് കിട്ടി, എത്രയോ ആൾക്കാർ റീട്വീറ്റ് ചെയ്തു. അത് ഒരുപാട് പ്രോബ്ലമായി. അത് ട്രംപിന്റെ ബേസിൽ തന്നെ ആൾക്കാർ പറഞ്ഞു, എങ്ങനെയാണ് വിവേക് രാമസ്വാമി അമേരിക്കക്കാരെ ഇങ്ങനെ തരം കുറച്ച് കാണുക, അമേരിക്കക്കാർക്കും കഴിവുണ്ട്. അങ്ങനെ വലിയ പ്രോബ്ലമായി. കാരണം ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെല്ലാം നാഷണലിസ്റ്റ് ആണ്, അവർ ഭയങ്കര പ്രൗഡ് അമേരിക്കൻസ് ആണ്. അതൊരു തെറ്റായ ഒരു സ്റ്റാൻസ് ആയിരുന്നു വിവേക് രാമസ്വാമിക്ക്. ആ ഒരു ആയുധമാണ് വിവേക് രാമസ്വാമി ട്രംപിന് കൊടുത്തത് വിവേക് രാമസ്വാമിനെ കൊല്ലാനായിട്ട്. വിവേക് രാമസ്വാമി കൊടുത്ത വെപ്പണാണത്. എന്നാൽ തമാശ അതല്ല, ഈ സെയിം ട്വീറ്റിന്റെ മുകളിൽ ഇലോൺ മസ്ക് വിവേക് രാമസ്വാമിനെ സപ്പോർട്ട് ചെയ്തു. ഇട്ട് എല്ലാവരും അദ്ദേഹത്തിനെതിരായി. റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ ഭയങ്കര കൺസർവേറ്റീവ് ആയിട്ടുള്ള സ്റ്റീവ് ബാനൻ എന്നുള്ള അങ്ങനത്തെ കുറെ ആൾക്കാർക്കുണ്ട്. അവരൊക്കെ ഇലോൺ മസ്കിനെ വരെ സൗത്ത് ആഫ്രിക്കയിലേക്ക് തിരിച്ചയക്കണമെന്ന് പറഞ്ഞു. എന്നാൽ അദ്ദേഹം ഇപ്പോഴും ട്രംപിന്റെ ക്യാബിനറ്റിൽ സ്ട്രോങ് ആയിട്ടുണ്ട്. ക്യാബിനറ്റിലെങ്കിലും ട്രംപ് ക്യാബിനറ്റിനായിട്ട് സ്ട്രോങ് ആണ്. ട്രംപിന്റെ റൈറ്റ് ഹാൻഡ് മാനാണ് ഇലോൺ മസ്ക്. അപ്പൊ എന്തുകൊണ്ട് അദ്ദേഹത്തിനെ എഫക്ട് ചെയ്യുന്നില്ല? അപ്പൊ ഈ എച്ച് വൺ ബി വിസയുടെ കാരണമൊന്നല്ല. പിന്നെ ആൾക്കാർ പറയുന്ന ഒരു കാരണം അദ്ദേഹം ഇന്ത്യൻ ആയതുകൊണ്ടാണെന്നാണ്. ഇന്ത്യൻ ആയതുകൊണ്ടാണോ? അങ്ങനെയാണെങ്കിൽ ട്രംപ് കാഷ് പട്ടേലിനെ എഫ് ബി ഐ ഡയറക്ടർ ആക്കൂ? വിവേക് രാമസ്വാമിയുടെ നാലിലൊന്ന് കഴിവില്ല കാഷ് പട്ടേലിന്. പക്ഷെ ആള് ട്രംപ് ലോയലിസ്റ്റ് ആണ്. അദ്ദേഹത്തിന് വലിയ എംബിഷൻ ഒന്നുമില്ല, എങ്കിലും ട്രംപിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞുകൂടിയാൽ മതി എന്നുള്ളതാണ്. എന്നാൽ വിവേക് രാമസ്വാമിക്ക് പ്രസിഡന്റ് ആവണമെന്നാണ് എംബിഷൻ. ഇനി ഹിന്ദു ആയതുകൊണ്ടാണോ? തുളസി ഗബാർഡ് ഹിന്ദു അല്ലേ? എന്നിട്ടും ക്യാബിനറ്റിലുണ്ടല്ലോ. ഹിന്ദു എന്ന് മാത്രമല്ല, തുളസി ഗബാർഡ് ഡെമോക്രാറ്റ് പാർട്ടിയിൽ നിന്നാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ വന്നിട്ടുള്ളത്. അപ്പോ റിപ്പബ്ലിക്കൻസിന് കൂടുതൽ വെറുപ്പ് തുളസി ഗബാർഡിനെയാണ്, അല്ലാണ്ട് വിവേക് രാമസ്വാമിനെയല്ല. എന്നാൽ വിവേക് രാമസ്വാമിയുടെ കാര്യത്തിൽ പ്രോമിനന്റ് റൈറ്റ് വിങ് യൂട്യൂബേഴ്സിന് എല്ലാവർക്കും വിവേക് രാമസ്വാമിനെ ഭയങ്കര ബഹുമാനമാണ്. അവർ ഇപ്പോഴും പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ് ആയിട്ട് ഫ്യൂച്ചറിലേക്ക് പറയുന്ന ഒരു പേര് വിവേക് രാമസ്വാമിയുടെയാണ്. നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
I don't know. I think Vivek is in the level of being formidable, he gets a very high score. The way he processes issues and how well read he is, it's unbelievable. His ability to speak as a public speaker, you can go back and watch him at eighteen years old. This man is gifted. I literally think Vivek is just getting warmed up. He's gonna be one of the best draft picks in the Republican Party for the next two, three decades. He's not gonna go away. Everybody has to realize the only reason J D Vance got ahead of Vivek for presidency for twenty twenty-five, twenty twenty-eight is because Trump picked him as a V P, and J D showed up when he debated, uh, Walz, and it was such a clinic. But, uh, I think Vivek as a senator, I, I see him bigger than that, to be honest with you. He's a one.
Different.
Like, he needs to go in a position like that, my opinion.
Yeah.
Indian ആയതുകൊണ്ടല്ല, ഹിന്ദു ആയതുകൊണ്ടല്ല, പിന്നെ എന്തുകൊണ്ടാണ് പുറത്തായിട്ടുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാനിത് വളരെ മുമ്പ് എൻ്റെ പന്ത്രണ്ടാം തീയതി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല. അമേരിക്കൻ പൊളിറ്റിക്സിൽ ഫ്രം നോവെയർ ഓൾ ഓവർ അമേരിക്കയിൽ പോപ്പുലർ ആയിട്ടുള്ള ഒരു നേതാവും ഇതുവരെ ഉണ്ടായിട്ടില്ല. Vivek Ramaswamy from the oblivion, അതായത് ഒരു സ്ഥലത്തും ആർക്കും അദ്ദേഹം ഇങ്ങനെ ഒരാളുണ്ടെന്ന് അറിയില്ല. ഒരു കൊല്ലത്തിനുള്ളിൽ അമേരിക്കയിൽ ഇന്ന് വിവേക് രാമസ്വാമിനെ അറിയാത്ത ആരുമില്ല. ട്രംപ് തന്നെ എടുക്കുക, ട്രംപ് വലിയ ബിസിനസ്സുകാരനായിരുന്നു, ടി വി പേഴ്സണാലിറ്റി ആയിരുന്നു, ഇലോൺ മസ്ക് ബില്യണർ ആയിരുന്നു, എല്ലാവർക്കും അറിയായിരുന്നു. വിവേക് രാമസ്വാമിനെ ആർക്കും അറിയില്ല. ഇത്രയും ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിൽ ഇത്ര പ്രോമിനൻസ് കിട്ടിയിട്ടുള്ള ഒരു നേതാവ് അമേരിക്കയിൽ ഇല്ല. രണ്ട് പാർട്ടിയിലും ഇല്ല, റിപ്പബ്ലിക്കൻ പാർട്ടിയിലും ഇല്ല, ഡെമോക്രാറ്റിക് പാർട്ടിയിലും ഇല്ല. ഇനി vice president J D Vance, അദ്ദേഹം സെനറ്റർ ആയിരുന്നു. വിവേക് രാമസ്വാമി പൊളിറ്റിക്സിലുണ്ടായിരുന്നില്ല, വോട്ട് പോലും ചെയ്യാനുണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരാളാണ് ഇന്ന് അമേരിക്കയിൽ വിവേക് രാമസ്വാമി ആരാന്ന് ചോദിച്ചാൽ അറിയാത്ത ആരും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഒരു അഞ്ച് നേതാക്കന്മാരെടുത്താൽ അതിൽ ഒരാളായിട്ട് വരും വിവേക് രാമസ്വാമി. അദ്ദേഹം ഒരു അഗ്രഗണ്യനാണ്. അതാണ് അദ്ദേഹത്തിന്റെ കേസ്.
ആ കഴിവാണ് അദ്ദേഹത്തിന്റെ പ്രോബ്ലം. അപ്പോ അവർ പറഞ്ഞിരുന്ന ആദ്യം എന്താണെന്നറിയോ? വിവേക് രാമസ്വാമിനെ സെനറ്റ് സീറ്റിലേക്ക് മത്സരിക്കാൻ പോകാന്ന് പറയുന്നത്. ജെ ഡി വാൻസും വിവേക് രാമസ്വാമിയും രണ്ടാളും ഒഹായോ എന്നുള്ള സ്റ്റേറ്റിൽ നിന്നാണ്. ഈ ഒഹായോ എന്നുള്ള സ്റ്റേറ്റിലെ സെനറ്ററാണ് J D Vance. J D Vance ആ പൊസിഷൻ റിസൈൻ ചെയ്തിട്ടാണ് വൈസ് പ്രസിഡന്റ് ആവുന്നത്. അപ്പൊ അമേരിക്കയിൽ ഈ സെനറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് കൊല്ലത്തെ ഒരു പൊസിഷനാണ്. നമ്മുടെ നാട്ടിലെ മാതിരിയല്ല. അമേരിക്കയിൽ സെനറ്റ് സീറ്റ് ഒഴിയുമ്പോൾ എലക്ഷൻ നടക്കില്ല. എലക്ഷൻ എപ്പോഴും സെയിം സമയത്ത് നടക്കുള്ളൂ, രണ്ട് കൊല്ലത്തിലൊരിക്കൽ. അതിൽ Term period രണ്ട് കൊല്ലാണ്.
House of Representative.
അപ്പൊ അതിലേക്കുള്ള ആൾക്കാരെ എലക്ട് ചെയ്യും. അത് മാത്രമല്ല, സെനറ്റേഴ്സ് അമ്പത് സെനറ്റേഴ്സ് ഉണ്ട്. അതിൽ വൺ തേർഡ് ആൾക്കാരെ എല്ലാ രണ്ട് കൊല്ലവും ആറ് കൊല്ലത്തേക്ക് എലക്ട് ചെയ്യും. അപ്പോൾ ആ ടൈം വരുമ്പോൾ മാത്രമാണ് അവിടെ ആളെ പുതിയ ഇലക്ഷൻ നടക്കുള്ളൂ. അപ്പൊ ജെ ഡി വാൻസിന്റെ സെനറ്റ് സീറ്റ് രണ്ടു കൊല്ലത്തോടി ഇനി ബാക്കിയുണ്ട് ആ സമയം. അങ്ങനെ വരുമ്പോൾ അമേരിക്കയിൽ സിസ്റ്റം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്റ്റേറ്റിന്റെ ഗവർണർ, അതായത് നമ്മുടെ സ്റ്റേറ്റിലെ ചീഫ് മിനിസ്റ്റർ പറഞ്ഞ മാതിരി അവരാണ് നോമിനേറ്റ് ചെയ്യുക ആരായിരിക്കും അടുത്ത സെനറ്റർ ആവേണ്ടതെന്ന്. അപ്പൊ അതിന് ഇലക്ഷൻ ഒന്നുമില്ല. അപ്പോ ഒഹായോയിലെ ഗവർണർ വേറെ ആളെ നോമിനേറ്റ് ചെയ്തു. അപ്പൊ വിവേക് രാമസ്വാമിക്ക് ആ പൊസിഷൻ പോയി. അപ്പൊ ആദ്യം പറഞ്ഞിരുന്നത് വിവേക് രാമസ്വാമിനെ സെനറ്റർ ആക്കാൻ പോവാന്നാണ്. ഞാൻ ഒരുപാട് റൈറ്റ് വിങ് യൂട്യൂബേഴ്സ് പറയുന്നവരുണ്ട് വിവേക് രാമസ്വാമിക്ക് അതിനും കൂടുതൽ കഴിവുണ്ട്, അദ്ദേഹത്തിനെ സെനറ്ററായിട്ട് കൊടുക്കാൻ പറ്റില്ല എന്ന്. എങ്കിൽ പോലും ആ പൊസിഷൻ പോലും കൊടുത്തില്ല. ഇപ്പൊ പറയുന്നത് എന്താ അറിയോ? അദ്ദേഹം ട്വന്റി ട്വന്റി സിക്സിൽ ഈ ഗവർണർ ഒഴിയുമ്പോൾ ആ സീറ്റിലേക്ക് മത്സരിക്കാൻ പോകുന്നതാണ്. ഗവർണർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചീഫ് മിനിസ്റ്ററിന്റെ ഈക്വലന്റ് ആണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇപ്പോഴത്തെ ഗവർണർ തന്നെ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല? അതൊക്കെ അദ്ദേഹത്തിനെ വെറുതെ ഈ പൊളിറ്റിക്സിൽ നിന്ന് മാറ്റി നിർത്താണ്. ഇനിയിപ്പോ ഇനി ആണെന്ന് തന്നെ ജയിക്കുക, ഗവർണറായിട്ട് ട്വന്റി ട്വന്റി സിക്സിന് മത്സരിക്കുന്നതിൽ എന്തിനാണ് ഡോഷ് പുറത്താവുന്നത്? അതായിട്ട് എന്താ ബന്ധം? അതൊരു എക്സ്റ്റേണൽ കൺസൾട്ടിങ് റോളാണ്. കാരണം വിവേക് രാമസ്വാമിനെ തൊടിയിക്കാൻ താല്പര്യമില്ല. അതിന് ക്ലാസിക് എക്സാമ്പിളാണ് ട്രംപിന്റെ ഇനോഗ്രൽ റാലിയിൽ ഇലോൺ മസ്ക് തൊട്ട് കാഷ് പട്ടേൽ വരെ എല്ലാവരും പ്രസംഗിച്ചു. വിവേക് രാമസ്വാമിക്ക് റോള് കിട്ടിയിട്ടില്ല. വിവേക് രാമസ്വാമിനെ എവിടെയും തൊടിക്കാണ്ട് വെച്ചിട്ടുള്ളത്. ഇപ്പോ പേരിന് സ്റ്റേജിൽ പിടിച്ചിരുത്തി ഇനോഗ്രേഷന്റെ സമയത്ത്, സ്വയറിംഗിന് സമയത്ത് വിവേക് രാമസ്വാമി ബാക്കിലുണ്ടായിരുന്നു. എങ്കിലും അത് കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്തും അദ്ദേഹത്തിന് ഒരു റോളും കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിനെ ശരിക്കും സൈഡ് ലൈൻ ചെയ്യണം. ഇനി എന്തുകൊണ്ടാണ് അദ്ദേഹം സൈഡ് ലൈൻ ചെയ്യണം? വിവേക് രാമസ്വാമിയുടെ പ്രോബ്ലം അദ്ദേഹം ഇന്ത്യൻ ആയതുകൊണ്ടുമല്ല, ഹിന്ദു ആയതുകൊണ്ടുമല്ല, എച്ച് വൺ ബി വിസയുടെ ട്വീറ്റുമല്ല. അതിന് പ്രധാന കാരണം ട്രംപിന് ട്രംപിന്റെ മക്കളോടുള്ള സ്നേഹമാണ്. എന്തുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്? ട്രംപിന് അഞ്ച് മക്കളാണ്. അതിൽ ഡൊണാൾഡ് ട്രംപ് ജൂനിയറും എറിക് ട്രംപും രണ്ടാൾക്കും പ്രസിഡന്റ് ആവാൻ ആഗ്രഹമുണ്ട്. അമേരിക്കൻ ട്രഡീഷൻ അനുസരിച്ച് വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന ആളാണ് നെക്സ്റ്റ് പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ് ആവുക, ഏത് പാർട്ടി ആണെങ്കിലും. അപ്പോൾ അടുത്ത നാല് കൊല്ലം കഴിഞ്ഞാൽ അതിനുള്ള ചാൻസ് ജെ ഡി വാൻസിനാണ്. അപ്പോൾ അടുത്ത പന്ത്രണ്ട് കൊല്ലത്തിന് ഡൊണാൾഡ് ട്രംപ് ജൂനിയറിനും എറിക് ട്രംപിനും ചാൻസ് ഇല്ല. അവർക്ക് ഇപ്പൊ തന്നെ നാൽപ്പതോ എന്തോ വയസ്സായിട്ടുണ്ട്. അപ്പോൾ പന്ത്രണ്ട് കൊല്ലം അവർ അമ്പതോ അറുപതൊക്കെ ആവാറാവും. അപ്പൊ അത് കഴിഞ്ഞിട്ട് അവർക്ക് രണ്ടാൾക്കും ചാൻസ് വരുന്നുള്ളൂ.
ഇപ്പൊ വിവേക് രാമസ്വാമിയാണ് അവർക്ക് ഏറ്റവും വലിയ ത്രെട്ട്. വേറൊരു ത്രെട്ടും ഇല്ല. ജെ ഡി വാൻസിനായിട്ടും കൂടുതൽ ത്രെട്ട് വിവേക് രാമസ്വാമിയാണ്. ഇപ്പൊ വിവേക് രാമസ്വാമിക്ക് ഒരു പ്രോമിനന്റ് റോൾ ഇപ്പൊ കൊടുക്കുകയാണെങ്കിൽ, അദ്ദേഹം ഷൈൻ ചെയ്തിട്ട് അദ്ദേഹം അമേരിക്കൻ പൊളിറ്റിക്സിൽ നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ ഡൊണാൾഡ് ട്രംപ് ജൂനിയറിനും എറിക് ട്രംപിനും അത് ഭയങ്കര കോമ്പറ്റീഷൻ ആയിരിക്കും, ഭയങ്കര ത്രെട്ടായിരിക്കും. ഡൊണാൾഡ് ട്രംപ് മനഃപൂർവ്വം മക്കളുടെ ത്രെട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വിവേക് രാമസ്വാമിനെ മുഴുവനായിട്ട് എല്ലാ ലെവലിൽ നിന്നും ഒതുക്കിയിട്ടുള്ളത്. ഇപ്പൊ ഇനി നിങ്ങൾ നോക്കുകയാണെങ്കിൽ അടുത്ത നാല് കൊല്ലത്തേക്കിൽ വിവേക് രാമസ്വാമിനെ കുറിച്ച് നിങ്ങൾ കേൾക്കുകയില്ല, പൊളിറ്റിക്കൽ സ്ഫിയറിൽ കേൾക്കില്ല. കാരണം ഡോഷെന്ന് പോയി, വേറെ സെനറ്റില്ല. എൻ്റെ നിഗമനത്തിൽ ഗവർണർ ആവാനുള്ള ചാൻസ് വളരെ കുറവാണ്. നമ്മളിപ്പോൾ മീഡിയയിൽ കേൾക്കുന്നത് വിവേക് രാമസ്വാമി ഭയങ്കര അഹങ്കാരിയാണ്, അദ്ദേഹം പറഞ്ഞു എനിക്ക് പ്രസിഡന്റ് അല്ലെങ്കിൽ എനിക്കൊന്നും പറ്റില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരാൾ ഒരു പൊസിഷന് മത്സരിക്കുമ്പോൾ ഇപ്പോൾ ചീഫ് മിനിസ്റ്റർ ആയില്ലെങ്കിൽ എനിക്ക് എം എൽ എ ആയാലും മതി എന്ന് പലരും പറയൂ. അദ്ദേഹം പ്രസിഡന്റായി മത്സരിക്കുമ്പോൾ പറഞ്ഞു ഇല്ല എനിക്ക് പ്രസിഡന്റ് ആവണം, വൈസ് പ്രസിഡന്റ് ആവാൻ പറ്റില്ല, ഞാൻ പ്രസിഡന്റ് ആവണം. ഞാൻ പ്രസിഡന്റ് ആയി മത്സരിക്കുമ്പോൾ എന്ന് പറയാം അതെ എനിക്ക് പ്രസിഡന്റ് ആയാലും കുഴപ്പമില്ല, വൈസ് പ്രസിഡന്റ് ആയാലും മതി എന്ന് ആരും പറയില്ല. അത് അഹംഭാവം കൊണ്ടല്ല, അങ്ങനെയാണ് കോമ്പറ്റീഷൻ നടക്കുക. എന്നാൽ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
Are you gonna run for governor of Ohio? And
Wow.
That was in Springfield. Yeah.
But
I'm a little more inclined than I was about ten seconds ago.
ഇതിൽ അദ്ദേഹം പറഞ്ഞു കേട്ടോ, അദ്ദേഹം ഗവർണർ ആവാന്നാ പറയുന്നത് ഒഹായോയുടെ. അത് പ്രസിഡൻഷ്യൽ റേസിൽ നിന്ന് മാറിയപ്പോ അദ്ദേഹം ഒഹായോയിൽ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണിത്. അപ്പൊ അദ്ദേഹം പറയുന്നില്ല ഞാൻ ഗവർണർ ആവില്ല എന്ന് പറയുന്നില്ല. അഹംഭാവല്ല, അങ്ങനെയാണ് കോമ്പറ്റീഷൻ, അങ്ങനെയാണ് പൊളിറ്റിക്സ് വർക്ക് ചെയ്യുക. അതുകൊണ്ട് വിവേക് രാമസ്വാമി അഹംഭാവി ആയതുകൊണ്ടല്ല, അദ്ദേഹത്തിന് പ്രസിഡന്റ് ആവുന്നുള്ള അംബിഷൻ ഉണ്ട്, അത് വളരെ ക്ലിയർ ആണ്. അത് ഡൊണാൾഡ് ട്രംപിന്റെ മക്കൾക്ക് ഭയങ്കര ത്രെട്ടാണ്. അതുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് ഭയങ്കര അതിവിദഗ്ധമായി അദ്ദേഹത്തിനെ കംപ്ലീറ്റ് പൊളിറ്റിക്കൽ ലൈംലൈറ്റിൽ നിന്ന് മാറ്റി. എന്നാൽ മീഡിയയ്ക്ക് പോലും അത് മനസ്സിലാവുന്നില്ല. എല്ലാവരും എന്തുകൊണ്ട്, വൈ, എല്ലായിടത്തും ആൾക്കാർക്ക് ഇപ്പോഴും ഉത്തരം വന്നിട്ടില്ല കേട്ടോ. പല സ്ഥലത്തും പല ആൾക്കാരും പല കാര്യങ്ങളാണ് പറയുന്നത്. ആർക്കും ക്ലിയർ കട്ട് അതിനുള്ള റീസൺ മനസ്സിലായിട്ടില്ല. എന്തുകൊണ്ട് വിവേക് രാമസ്വാമിനെ പുറത്താക്കിയെന്ന് ആർക്കും ഇപ്പൊ മനസ്സിലാവുന്നില്ല. അത്രയും സ്മാർട്ടാണ് Donald Trump. Donald Trump is the smartest guy ever. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് കോളത്തിൽ രേഖപ്പെടുത്തൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.